കേരള ജനതയെ മുഴുവൻ സങ്കടത്തിലാഴ്ത്തിക്കൊണ്ട് ഇന്നലെയായിരുന്നു കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ വിട പറഞ്ഞിട്ടുണ്ടായത്. വി എസിന്റെ വിയോഗത്തെ തുടർന്ന് അദ്ദേഹത്തിനോടുള്ള ആദര സൂചകമായിട്ട് സംസ്ഥാനത്ത് ഇന്ന് ചൊവ്വാഴ്ച പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് മൂന്ന് ദിവസത്തെ ദുഃഖാചരണം ഉണ്ടാകുമെന്നും സർക്കാർ അറിയിച്ചു. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ മേഖലകൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനങ്ങൾക്കും സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ട് പ്രകാരമുള്ള സ്ഥാപനങ്ങൾക്കുമാണ് ചൊവ്വാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ മൂന്ന് ദിവസത്തേക്ക് ഔദ്യോഗിക ദുഃഖാചരണം. ഈ ദിവസങ്ങളിൽ സംസ്ഥാനത്താകെ സംസ്ഥാനത്താകെ ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടും. കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് മാറ്റി. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തെ തുടർന്ന് ജൂലൈ ഇരുപത്തിരണ്ടിന് നടത്താനിരുന്ന കാലിക്കറ്റ് സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പ് ഇരുപത്തി ആറിലേക്ക് മാറ്റിയിട്ടുണ്ട്. വി എസിന്റെ വിയോഗത്തിന്റെ പശ്ചാത്തലത്തിൽ കെ എസ് ഇ ബി കാര്യാലയങ്ങൾക്ക് അവധിയായിരിക്കുമെന്ന് കെ എസ് ഇ ബി അറിയിച്ചിട്ടുണ്ട്. ക്യാഷ് കൗണ്ടറുകൾ പ്രവർത്തിക്കില്ല. ഓൺലൈൻ മാർഗങ്ങളിലൂടെ പണം അടയ്ക്കാവുന്നതാണ്. കേരള സർവകലാശാല ജൂലൈ ഇരുപത്തിരണ്ടിന് ചൊവ്വാഴ്ച നടത്താൻ നിശ്ചയിച്ച എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചു. മറ്റു ദിവസങ്ങളിലെ പരീക്ഷകൾക്കും മാറ്റമില്ല. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കുമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. കേരള ജനതയെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിക്കൊണ്ടായിരുന്നു വി ഒ വി എസിന്റെ വിയോഗ വാർത്ത നമ്മളെല്ലാം ഞെട്ടലോടെ കേട്ടിട്ടുണ്ടായിരുന്നത്.